പ്രിയ സ്നേഹിതരെ, സാഹിത്യത്തെ സംബന്ധിച്ചോളം നമ്മൾ സംഘടിപ്പിക്കുന്ന പ്രതിവാര പരിപാടികളിൽ വളരെയേറെ പ്രത്യേകതയുള്ളൊരു പരിപാടിക്കാണ് നാം ഇന്നെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ മലയാള സാഹിത്യമോ സമൂഹമോ ഒക്കെ തന്നെ അത്രയധികം ഗൗരവത്തോടെ എടുക്കാത്ത, വായിക്കാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള അല്ലെ ആ വിഭാഗത്തെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ളൊരു ചർച്ചയ്ക്ക് നാം ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ലക്ഷദ്വീപ് എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ചും അവിടുത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങളെക്കുറിച്ചും സാഹിത്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ വലിയ ധാരണയോ ചർച്ചയോ ഒന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് മലയാളത്തിനൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന് തുടക്കം എന്ന നിലയിലാണ് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് തന്നെയുള്ള പ്രമുഖ എഴുത്തുകാരനും നോവലിസ്റ്റ് കൂടിയായിട്ടുള്ള ശ്രീ ഇസ്മത്ത് ഹുസൈനാണ് നമ്മുടെ മുഖ്യ അതിഥി എന്നുള്ളതും ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ദ്വീപ് സമൂഹത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സാഹിത്യ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കലയും സാഹിത്യവും എല്ലാം ചേർന്നുള്ള പരിപാടികളുടെ അല്ലെ അവിടെ സംഘടിപ്പിക്കപ്പെടുന്ന അവിടെ നിന്നുണ്ടാകുന്ന എല്ലാവിധ സാംസ്കാരിക ചലനങ്ങളുടെയും രേഖപ്പെടുത്തലാകാൻ ഒരു പക്ഷേ ഭാവിയിൽ സാധ്യതയുള്ള പരിപാടിക്കായിരിക്കും നാം മുൻഗണന കൊടുക്കുന്നത്. സാഹിതിയുടെ മറ്റൊരു ഒരു ഓഫ് ക്യാമ്പസ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് കേന്ദ്രം എന്ന നിലയിൽ നമ്മളിപ്പോൾ തിരുവില്വാമലയും അട്ടപ്പാടിയും ഒക്കെ കൊണ്ടുവന്ന പോലെ തന്നെ ലക്ഷദ്വീപിനെ ചേർത്ത് നിർത്തുകയാണ്. ആ സമൂഹത്തിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആവത് ശ്രമിക്കുന്നതിൻ്റെ തുടക്കമാണ് ഇന്ന് നടത്തുന്ന ലക്ഷദ്വീപ് സമൂഹവും സാഹിത്യവും എന്ന ഈ പ്രഭാഷണ സംവാദ പരിപാടി. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മിക്കവാറും തന്നെ ഇതിൽ ആമുഖം പറയുന്ന ശ്രീ എ സന്തോഷ് കുമാറാണ്, അതിൽ ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ മോഹൻദാസ് പാറപ്പുറം സാറും ശ്രീ I K മോഹനമാഷും ഉൾപ്പെടെയുള്ളവർ ദ്വീപ് ആയിട്ട് വളരെ ആത്മബന്ധം പുലർത്തിയിരുന്നവരാണ്. വിവിധ ഘട്ടങ്ങളിൽ സഞ്ചാരപരമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ സാഹിത്യവുമായിട്ടൊക്കെ അവിടുത്തെ ജീവിതവുമായിട്ടൊക്കെ നിരന്തരം ഇടപഴകേണ്ടി വന്ന ചിലരൊക്കെയാണ് ഇവർ. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്നുള്ള പ്രത്യേകതയുണ്ട്. ആ ദ്വീപിൽ നിന്നുള്ള ഇസ്മത്ത് കൂടി വരുമ്പോൾ അതിൻ്റെ ഗൗരവം ഒന്നുകൂടി വർദ്ധിക്കുന്നുണ്ട്. എന്തായാലും നാളിതുവരെ ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സാംസ്കാരിക സാഹിത്യ പരിപാടികളിൽ കാര്യമായ രീതിയിൽ ലക്ഷദ്വീപോ ലക്ഷദ്വീപിലെ സാഹിത്യ പരിപാടികളോ സാംസ്കാരിക ഉന്നമനത്തെ ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് പോയിരുന്നതെങ്കിൽ മെയിൻലാൻഡ് എന്നറിയപ്പെടുന്ന മലയാളത്തിന് കേരളത്തിന് കുറെ കൂടി ചെയ്യാനുണ്ട് എന്നുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കൂടി നാം ഇതിലൂടെ ഏറ്റെടുക്കുകയാണ്.
അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ കാര്യപരിപാടിയിലെ ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി ശ്രീ എ സന്തോഷ് കുമാറിനെ ക്ഷണിക്കുകയാണ്. സ്നേഹിതരെ, സന്തോഷ് സാറ് ഇത്ര മനോഹരമായി പാടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്തായിക്കൊണ്ടായിരുന്നു പാട്ട് പാടി. മറക്കാതെ പാടി എന്നുള്ളതിലൊരു മാർക്ക് സംശയമാണ്. ആ നാടിൻ്റെ, ലക്ഷദ്വീപിൻ്റെ ഈ സാംസ്കാരിക നിലവാരം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ അതിനോട് ഒത്തുകിടക്കുന്ന അല്ലെങ്കിൽ ഇഴചേർന്ന് കിടക്കുന്ന ഒരു പാരമ്പര്യം അവർക്കുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനൊരു സഞ്ചാരിയെ പോലെ ഒരിക്കൽ യാത്ര ചെയ്തിട്ടുള്ള പോയിട്ടുള്ള ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ് എന്നതിനപ്പുറം ഒരിക്കൽ പോലും പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. പിന്നീട് ഇസ്മത്ത് ഹുസൈനായിട്ടുള്ള സൗഹൃദമാണ് എന്നെ ആ നാടിനെക്കുറിച്ചും അവിടുത്തെ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കുവാനായിട്ട് എനിക്ക് അവസരമുണ്ടാക്കിയെന്ന് പറയുന്നത്. അതിലെ ഒരു പ്രധാന കാരണം ഇസ്മത്തിന്റെ പുസ്തകം തന്നെയാണ്. നമ്മൾ അറിയേണ്ട ഒരു എഴുത്തുകാരൻ, നോവലിസ്റ്റാണ് അദ്ദേഹം എന്നുള്ളൊരു തിരിച്ചറിവാണ് ആ പുസ്തകത്തിന്റെ വായനയിലൂടെ എനിക്ക് കിട്ടിയതെന്നുള്ളതാണ് സത്യം പറഞ്ഞത്. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കോലോടം, ഈ വാക്ക് തന്നെ ലക്ഷദ്വീപിലെ ഒരു വാക്കാണ് എന്ന് പറയുന്ന നോവലാണ്. ഇത് വളരെ സരസമായ രീതിയിൽ തന്നെ പറഞ്ഞു പോയിട്ടുള്ള ഒരു പ്രണയ കാവ്യമാണ് പറയുന്നത്. നോവലാണ്, പ്രണയമാണ്. പക്ഷെ ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ലക്ഷദ്വീപ് സമൂഹമാണ്, അല്ലെങ്കിൽ ആ ദ്വീപിലെ കാറ്റും മണ്ണും മണലും ഒക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ഈ പ്രണയം പറഞ്ഞു പോകുമ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വിശദീകരിച്ചു പോകുന്നത് ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത്. ഒരു ദേശത്തിന്റെ സ്പന്ദനങ്ങളെ അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് തൻ്റെ കഥകളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കഥാകാരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയാണ് ഒരുപക്ഷെ ഇത് വായിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണവും അത് തന്നെ. അദ്ദേഹം രണ്ടും മൂന്നിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അവിടുത്തെ പ്രധാന ഭാഷയും എഴുത്ത് ഭാഷയൊക്കെ മലയാളവുമാണ്. നമുക്ക് അന്യമായിട്ടുള്ള ഒന്നും ആ നാട്ടിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ മലയാളം തന്നെയാണ് അവിടുത്തെ ഭാഷ. പക്ഷെ അവരുടെ ശൈലി എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. ഇപ്പൊ സാറ് പാട്ട് പാടിയപ്പം ഇത് എത്തി നിൽക്കുന്ന ആ പാട്ടിന്റെ അതിന്റെ സംഗീതവും അതിന്റെ താളവും ഒക്കെ നമ്മുടെ നാട്ടിലുള്ള സംഗീതവും താളവും ഒക്കെ ആയിട്ട് തുല്യമായിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്, അല്ലെ അതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന. പക്ഷെ അതെല്ലാം തന്നെ എത്തി നിൽക്കുന്ന ആ വാക്കുകളുടെ ഒരു ഘടന കുറച്ച് പ്രത്യേകതയുണ്ട്. അവിടെ എഴുത്ത് ഭാഷ മലയാളമാണെങ്കിലും ലിപി സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നതെങ്കിലും കുറച്ചും കൂടി വ്യത്യസ്തമാണ് അവിടുത്തെ ഭാഷ. പക്ഷെ മലയാളമാണ്, അല്ലെങ്കിൽ അവിടെ മദർലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ നാടാണ് കേരളം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നിന്നോ മലയാളത്തിൽ നിന്നോ നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നോ വിഭിന്നമായ ഒന്നല്ല, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ലക്ഷദ്വീപ് സമൂഹം. ഇനി എന്തുകൊണ്ടാണ് ലക്ഷദ്വീപിനെ കുറിച്ചൊരു പരിപാടി വെക്കണം, അല്ലെങ്കിൽ നിരന്തരമായ കുറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം എന്ന് ആലോചിച്ചത് എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു കാരണമുണ്ട്.
മുൻപ് ഞാൻ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് ഇതിനെ കണക്കാക്കാം. ഒരു രീതിയിലും ലക്ഷദ്വീപിലെ സാഹിത്യകാരന്മാരും അവിടുത്തെ സാഹിത്യ സൃഷ്ടികളും കല, സംഗീതം എന്നുള്ളത് ഒരു പരിധി വരെയൊക്കെ നാം കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി സാഹിത്യവും സാംസ്കാരികവും എത്രമാത്രം നമ്മുടെ നാട് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് നാം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. വളരെ കുറച്ച് മാത്രമാണ്. ഒരുപക്ഷെ മറ്റ് വൈദേശിക ഭാഷകളും ഇന്ത്യയിൽ തന്നെയുള്ള ഭാഷകളും വളരെ വിശദമായിട്ട് ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഭാഷയാണ് മലയാളം. അവിടുത്തെ കൃതികളൊക്കെ തന്നെ നാനാവിധത്തിൽ നമ്മൾ വിവർത്തനം ചെയ്യുകയും ചെയ്യാതെയും ഇത്രയധികം വായിക്കപ്പെടുന്ന ഒരു നാടില്ല. പക്ഷെ അപ്പോഴും നമ്മുടെ ഭാഷയോട് ചേർന്ന് കിടക്കുന്ന, അതിനോട് ഒന്നായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ സമൂഹത്തിലെ സംസ്കാരത്തെയും സാഹിത്യത്തെയും പറ്റി പഠിക്കുവാൻ, ചർച്ച ചെയ്യുവാൻ നമ്മൾ വിമുഖത കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലൊരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയാണ്. അല്ലെ അവരെയും കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു സാംസ്കാരിക സംഘം എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്താധാരയാണ് ഇത്തരത്തിലൊരു പരമ്പര തന്നെ സംഘടിപ്പിക്കുവാൻ നമ്മൾ തയ്യാറായി. മാത്രവുമല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമ്മുടെ സാഹിത്യ ക്യാമ്പ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ലക്ഷദ്വീപിൽ ഇങ്ങനെ പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളാലും നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളത് അവിടുത്തെ നിയമപരമായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളിലൂടെ പോകേണ്ടതുള്ളത് കൊണ്ടാണ്. അത്ര എളുപ്പമല്ല നമ്മളൊരു ഇന്ത്യക്കാരനായിട്ട് കൂടിയും ഇതൊരു ഇന്ത്യൻ സമൂഹമായിട്ട് കൂടിയും അവരിലേക്ക് കടന്നു ചെല്ലുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗതാഗത സംവിധാനങ്ങൾ തന്നെ. നമുക്ക് പ്രാപ്യമായിട്ടുള്ള ഗതാഗത സംവിധാനങ്ങൾ പലതും ഒന്നല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയതാണ്, അല്ലെങ്കിൽ ചിലവേറിയതാണ് എന്നതുകൊണ്ടാണ് യാത്ര മാറ്റിവെക്കപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ലക്ഷദ്വീപ് തന്നെ വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് ഇന്ത്യയിൽ നിന്ന് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യാത്രാ സൗകര്യങ്ങൾ വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കപ്പൽ മാർഗവും വിമാന മാർഗവും നമുക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ താമസം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോഴും വലിയ നിയന്ത്രണങ്ങളുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ നിന്നും ഇസ്മത്തിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സാഹിത്യ സംഘം തന്നെ നമ്മളെ പിന്തുണയ്ക്കാൻ, നമ്മളൊപ്പം നിൽക്കാൻ തയ്യാറായി വന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് നമ്മുടെ ഒരു ഓഫ് ക്യാമ്പസ് ആയിട്ട് അല്ലെ നമ്മുടെ മറ്റൊരു കേന്ദ്രമായിട്ട് ലക്ഷദ്വീപിനെ വികസിപ്പിച്ചു കൂടാ എന്നുള്ള ആലോചന ഉണ്ടായി. ആ ആലോചന നമ്മൾ ആദ്യം ലക്ഷദ്വീപിനെ അറിയുക എന്നുള്ളതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ അതിൽ നമ്മൾ ആദ്യം ചെയ്തത് നമ്മുടെ കൂടെ ലക്ഷദ്വീപിൽ പോയിട്ടുള്ളവർ എത്ര പേരുണ്ട്, അവർ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കും. ഒപ്പം അവിടുന്ന് തന്നെയുള്ള ഇസ്മത്ത് കൂടി ചേരുമ്പോൾ ആ നാടിനെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതായ കുറേ കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ തുടക്കമാണ് ഇന്ന് ഈ പ്രഭാഷണ പരമ്പരയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അടുത്ത നടപടി ഈ ഒന്നോ രണ്ടോ പ്രഭാഷണ പരമ്പരകൾക്ക് ശേഷം നമ്മൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ക്യാമ്പ്, സാഹിത്യ ക്യാമ്പ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. അപ്പൊ അതിനുള്ള സൗകര്യങ്ങൾ അവരും കൂടി ഒരുക്കുന്നതോടുകൂടി നമുക്ക് താരതമ്യേന ചെലവ് കുറഞ്ഞ രീതിയിൽ, അല്ലെ നമ്മുടെ ഒരു ക്യാമ്പ് എന്നുള്ളൊരു നമുക്കൊരു മാതൃകയുണ്ട് നമ്മുടെ മുന്നിൽ. ആ മാതൃകയിൽ ഒതുങ്ങി നിൽക്കത്തക്ക വണ്ണം ലക്ഷദ്വീപിൽ കടന്നു ചെല്ലുക, അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും നമ്മുടെ സാഹിത്യം എന്തെന്ന് അവരെ അറിയിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു കൾച്ചറൽ എക്സ്ചേഞ്ചിനുള്ള ഒരു വേദി കൂടി അവിടെ ഒരുക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. ഇത് ഈ പറയുന്ന പോലെ അത്ര ചെറിയ കാര്യം എളുപ്പമുള്ള കാര്യമില്ല. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏതെങ്കിലും തീരുമാനം അത്തരത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കാതെ നമ്മൾ പിന്നോട്ട് പോയില്ല. ഏത് നടപ്പാക്കാൻ കഴിയുന്ന 99 കാര്യങ്ങളും നമ്മൾ നടപ്പാക്കും, 99% കാര്യങ്ങളും നടപ്പാക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ ലക്ഷദ്വീപ് അതുകൊണ്ട് തന്നെയാണ് ഒരു പരസ്യമായിട്ട് അനൗൺസ് ചെയ്യാനായിട്ട് വിമുഖത വന്നത്, അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ. ഇപ്പൊ അതിന് വഴികൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് പേർക്കൊന്നും അവിടെ പോയിട്ട് ഒരുപാട് പ്രായത്തിന്റെ കാര്യത്തിൽ, അസുഖമുള്ളവരുടെ കാര്യത്തിലൊക്കെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മെഡിക്കൽ ആവശ്യം നീഡ്സ് വന്നാൽ പോലും അവിടെ അതത്ര എളുപ്പമല്ല നമുക്ക് ലഭ്യമാക്കുക. മദർലാൻഡായ കേരളത്തിലേക്ക് മെയിൻലാൻഡിലേക്ക് വരേണ്ടി വരും എന്നുള്ളതുകൊണ്ടും എളുപ്പമല്ലാത്തതുകൊണ്ടും അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ തീരെ പ്രായം ചെന്നവരെയൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ട ഒരു സംഘം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആൾക്കാരെ, ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് പീപ്പിൾ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമുക്ക് പോകാൻ കഴിയുമെന്നുള്ളത്. പക്ഷെ അങ്ങനെ വന്നാലും ഒരു 30 പേരുടെ ഒരു സംഘമായിട്ട് പോകണം. അവിടെ ഒരു ക്യാമ്പായിട്ട് 3-4 ദിവസം, പൂർണ്ണമായും ക്യാമ്പ് എന്നുള്ള അർത്ഥത്തിലല്ല, അവിടുത്തെ എഴുത്തുകാരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന ഒരു സംഘമായിട്ട് സാഹിത്യത്തെക്കുറിച്ച് സംസ്കാരത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം ഒരു 3-4 ദിവസം. അത് നമുക്ക് അഫോർഡബിളായ രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിയുന്ന എക്സ്പെൻസിൽ ഒതുക്കത്തക്ക രീതിയിൽ പോകാമെന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് ടിക്കറ്റ് അടക്കമുള്ള താമസം അടക്കമുള്ള കാര്യങ്ങൾക്ക് ധാരാളം പരിമിതികൾ അവിടെ വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇസ്മത്തൊക്കെ അവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയും. വലിയ റേറ്റ് ഒന്നും കൊടുത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വിമാനമാർഗം പോകൽ എളുപ്പമല്ല. പകരം കപ്പൽ മാർഗം പോകാനുള്ള സാഹചര്യം കൂടിയിട്ടുണ്ട്. ഇപ്പൊ 5 കപ്പലുകളാണ് പ്രതിവാരം കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്ന ലക്ഷദ്വീപിലേക്ക് എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഫ്ലൈറ്റ് സർവീസ് ഉണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളതിൻ്റെ നമ്മൾ ബുക്ക് ചെയ്യാൻ ഒരു 30 ടിക്കറ്റ് ഒരുമിച്ചെന്ന് കരുതിയാൽ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് വലിയ ടിക്കറ്റ് നിരക്കാണ്. അപ്പം ഇതിപ്പോൾ ഇസ്മത്തിന്റെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ വേണ്ട രീതിയിൽ ഇപ്പൊ നമ്മുടെ MP ആണ് സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി കൂടിയാണ്. അദ്ദേഹമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ UT administration ചെയ്യുന്ന സ്വാധീനം കൊണ്ട് നമുക്ക് ഗവൺമെന്റ് തലത്തിൽ തന്നെ അലോട്ട്മെന്റ് ഫെയർ കൊടുക്കേണ്ടി വന്നാൽ പോലും അതിന്റെ അലോട്ട്മെന്റ് ഇത്രയും പേർക്ക് ഒരുമിച്ച് പോകാനുള്ളത് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള നമ്മുടെ സ്വാധീന മേഖലകൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പ് നടത്തണം എന്നുള്ള ധാരണയിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരിയിലാണ് പോകാൻ കഴിയുക.
അത് വിട്ടാൽ പിന്നെ നമുക്കിനി അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യും. ഇപ്പം നമ്മൾ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് മാത്രം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ അവസരം ഉപയോഗിച്ചെന്നുള്ളത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ സാഹിതിക്ക് ഒരുപാട് കാര്യങ്ങൾ ലക്ഷദ്വീപിൽ ചെയ്യാൻ കഴിയും. ക്യാമ്പിന് മുൻപായിട്ട് തന്നെ നമ്മൾ ലക്ഷദ്വീപിൽ പോകുന്നുണ്ടാവും. അവിടെ ഒരു കൂട്ടം എഴുത്തുകാരുണ്ടെന്നുള്ളതാണ്. യൂസുഫ് തങ്ങളൊക്കെ അവിടുത്തെ അറിയപ്പെടുന്ന എഴുത്തുകാരാണ്. കേരള സാഹിത്യ അക്കാദമി അദ്ദേഹത്തിന് സമഗ്ര സംഭാവന പുരസ്കാരം കൊടുത്ത് ആദരിച്ചിട്ടുള്ളതാണ്. ധാരാളം എഴുത്തുകാരുള്ള സ്ഥലമാണ്, ധാരാളം പേർ കടന്നു വരുന്നത്. അപ്പൊ അവരെയൊക്കെ ആ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാഹിതിക്ക് ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ അവിടെ ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ക്യാമ്പുകളും നമ്മുടെ ഇത്തരത്തിലുള്ള ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്കും വലിയ വലിയ ചരിത്ര പ്രാധാന്യമുണ്ട് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ സാഹിത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു പൊതുവേദി നമ്മൾ തുറന്നിടുകയാണ്. ഇസ്മത്ത് അടക്കമുള്ളവരുടെ പുസ്തകങ്ങൾ നാം പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുപോലെ പുസ്തകങ്ങൾ അവിടെ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ആ നാടിനെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ലക്ഷദ്വീപിൽ നിന്നുള്ള ഭൂരിപക്ഷ പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ള കാര്യം, എല്ലാ പുസ്തകങ്ങളിലെ ഒരു കഥാപാത്രം ആ ദ്വീപ് തന്നെയാണെന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. നമ്മുടെ ദേശത്തെക്കുറിച്ച് പറയുന്ന ധാരാളം പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഒരുപക്ഷെ 100% പുസ്തകങ്ങളും ലക്ഷദ്വീപിൽ നിന്ന് ഇറങ്ങുന്നത് ആ ദ്വീപ് സമൂഹത്തെക്കുറിച്ച് ജനതയെക്കുറിച്ചൊക്കെ തന്നെ പറഞ്ഞു പോകുന്ന പുസ്തകങ്ങളാണ് അവിടെ നിന്ന് ഇറങ്ങുന്നതിൽ വലിയൊരു ഭാഗം എന്നുള്ളത് വലിയ കാര്യമായിട്ടാണ്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആ നാടിനെ തന്നെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ ഒരു ആരംഭവും കൂടി ആകട്ടെ ഇന്ന് സാഹിത്യത്തിലെ ഈ വേദി എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു തരത്തിലും ഒരു സാംസ്കാരിക സംഘടന ഇതൊന്നും ഒരു മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യാൻ താല്പര്യപ്പെടാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ നമുക്ക് അതിന് കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ തികച്ചും അഭിമാനകരമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മുടെ ഒരു ധാർമ്മികമായ ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് നമ്മളേറെ സന്തോഷത്തോടുകൂടി ഇസ്മത്ത് ഹുസൈനെ പോലുള്ള ഒരു വലിയ എഴുത്തുകാരനെ സ്വീകരിച്ച് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് ഇവിടെ ഇരുത്തുമ്പോഴും അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള വികാരം എന്നുള്ളതാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ, ആ ഒരു സാഹോദര്യ ബലത്തിൽ ഞാൻ നമുക്ക് ഇനി ഇസ്മത്ത് ഹുസൈന്റെ വാക്കുകളിലേക്ക് കടക്കാൻ ഞാൻ ഏറെ ആദരവോടുകൂടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി മോഹൻദാസ് സാർ. ഇത്രയധികം കാര്യങ്ങൾ സാറ് പറയുകയുണ്ടായി. ഇതിനോട് അനുബന്ധമായിട്ട് പറയാനുള്ളത്, ഒരുപക്ഷെ പോരായ്മകളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. വേണം സാഹിത്യ അക്കാദമിനൊക്കെ നമുക്ക് ഇത്തരത്തിൽ എടുത്ത് പറയാന്നുള്ളതൊക്കെ ശരിയാണ്. അങ്ങനെയൊന്നും ആരും ഏറ്റെടുത്തൊന്നും ഒരു സാഹിത്യ പ്രവർത്തനം നടത്തുന്ന ഒരു കാലഘട്ടമല്ലേ. ഒരാളും ഒന്നും ചെയ്യാറൊന്നുമില്ല. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി അധികം പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊന്ന് മാത്രമായി മാറുകയാണ് ലക്ഷദ്വീപ്. പക്ഷെ ലക്ഷദ്വീപ് നമ്മൾ ഏതാണ്ട് 1.5 വർഷത്തിലധികമായിട്ട് നമ്മുടെ ആലോചനയിൽ ഉണ്ടായിരുന്നതാണ്. ഹുസൈനുമായിട്ട് നല്ല സൗഹൃദം വന്ന് ഇസ്മത്തുമായിട്ട് സൗഹൃദം വന്ന ശേഷം ആണ് അത്തരത്തിലൊരു ആലോചന വരികയും നമുക്കത് പ്രായോഗികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അവിടെ സാഹിത്യകാരന്മാരെയും എഴുത്തുമൊക്കെ ഇവിടെ ചർച്ച ചെയ്യുന്ന രീതിയിലും പിന്നെ അവിടെ ക്യാമ്പ് നടത്തി അങ്ങനെ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാന്നുള്ള ധാരണയിലേക്ക് നമ്മൾ അങ്ങനെയാണ് എത്തിയിരിക്കുന്നത്. ഏതായാലും ചർച്ച ഈ തരത്തിൽ രൂപാന്തരപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ക്യാമ്പ് ലക്ഷദ്വീപ് നടത്താന്നുള്ള ഒരു ഔദ്യോഗിക തീരുമാനത്തിൽ തന്നെ എത്താമെന്നുള്ളതാണ്. അപ്പം അത് പൂർണ്ണമായിട്ടും ഒരു സാഹിത്യ ക്യാമ്പ് ആക്കണമെന്ന് നിർബന്ധമില്ല. അവിടുത്തെ ആൾക്കാരും കൂടി പങ്കെടുക്കുന്ന, അവർക്കും കൂടി പ്രയോജനം ചെയ്യുന്ന എഴുത്ത് ക്യാമ്പ്, സാഹിത്യ ക്യാമ്പ് ആണെങ്കിൽ കൂടി കുറച്ച് ലേഷർ ട്രിപ്പ് എന്നുള്ള രീതിയിൽ, കാരണം ലക്ഷദ്വീപ് പോലുള്ളൊരു സ്ഥലം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു യാത്രയും താമസവും ക്യാമ്പും ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനെ രൂപപ്പെടുത്താനുണ്ട്. ഇസ്മത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. എനിക്ക് ഇസ്മത്തിനോടുള്ള സൗഹൃദം പോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നഫീസത്ത് ബീവിയും വളരെ അടുത്ത ബന്ധം, സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട് ഇസ്മത്ത് ബീവിയായിട്ട്. ഞാനത് പറയാതെ പോകണം ശരിയല്ല, കാരണം ഞാൻ ഇസ്മത്തിനെ കുറിച്ച് അറിഞ്ഞ ശേഷം ആദ്യം സംസാരിക്കണ ബീവിയോടായിരുന്നു. അപ്പം ബീവി അതിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. ഇസ്മത്ത് വളരെ അടുത്ത സുഹൃത്താന്ന് പറയുന്നത്. പിന്നീട് അൻവർ അലിയായിട്ട് സംസാരിക്കുമ്പോഴും രാവുണ്ണി മാഷുമായിട്ടൊക്കെ ഇതിലൊക്കെ ആയിട്ട് വലിയ സൗഹൃദം ഇസ്മത്തിനുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഇത്തരത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന എന്നുള്ളത് മോഹൻദാസ് സാറ് പറഞ്ഞ ഭാഷ പറയുകയാണെങ്കിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആർക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത ഒന്നാണ്. നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചേക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ഒരു സാറ്റലൈറ്റ് കേന്ദ്രങ്ങൾ, സെന്റേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ വളർച്ചയുടെ പാതയിലാണല്ലോ. സാഹിതിയും ഒരു വളർച്ചയുടെ പാതയിലാണ്. നമ്മളിപ്പോൾ ഒരു ഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ട സമയമായി നമുക്കും. അപ്പൊ നമ്മളാ തുടങ്ങിയെടുത്ത് നിന്നും നമ്മൾ എത്തേണ്ട റീച്ചിന് മുകളിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. മറ്റാരേക്കാളും എത്തുന്നതിന് വേഗത്തിലും സമഗ്രമായിട്ടും നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു അടുത്ത പടി എന്നുള്ള നിലയിലേക്ക് നമുക്കും യാത്ര തുടരേണ്ടതുണ്ട്. അതിൻ്റെ അടുത്ത പടികളിൽ ഒന്ന് എന്ന് പറയാവുന്ന കേരളം ഒട്ടും നമ്മൾ നമ്മുടെ സാംസ്കാരിക പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നോ വലിയ സംസ്ഥാന ലെവലിൽ ഒരു സംഘടനയായിട്ട് വളരണമെന്നോ ഒന്നും നമുക്ക് അങ്ങനെ ആഗ്രഹമില്ല. തൃശ്ശൂർ തന്നെ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും. എന്നിരുന്നാലും ശ്രദ്ധേയമായ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ആവശ്യമുള്ളിടത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെയും കൂടി ഒരു പ്രതിഫലനമാണ് തിരുവില്വാമലയിലും അട്ടപ്പാടിയിലും ഇപ്പോൾ ഇനി ലക്ഷദ്വീപിലുമൊക്കെ നമുക്ക് കാണാൻ പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നിലവിൽ അത്തരം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സുസജ്ജമായിട്ടുള്ള കഴിവും ശേഷിയും ആൾക്കാരുമുള്ള ഒരു സംഘടന എന്ന നിലയിൽ സാഹിതി മാറിയിട്ടുണ്ട്. സാഹിതിക്ക് പ്രാപ്യമാണ്, അതും കൂടി ഉപയോഗപ്പെടുത്താന്നുള്ളതാണ്. അപ്പോൾ രജിസ്ട്രേഷന് നമ്മൾ ഒരാഴ്ചത്തെ സമയമുള്ളൂ. ഏകദേശം വരുന്നവരുടെ വലിയൊരു ലിസ്റ്റ് തന്നെ കയ്യിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അശോകൻ ചെരുവിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സാഹിത്യ അക്കാദമിയിൽ നിന്ന് ആരും ഇല്ലെന്ന് പറയണ്ട. സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് തന്നെയാണ് ലക്ഷദ്വീപിന്റെ കാര്യം വളരെ മുമ്പേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാവണി ഭാഷ അങ്ങനെയുള്ള എല്ലാവരും നമുക്ക് അത്തരത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. 2 ഗസ്റ്റുകളെയാണ് നമുക്ക് പരമാവധി കൊണ്ടുപോകാൻ കഴിയുക. കാരണം അവരുടെ ചെലവും കൂടി നമ്മൾ വഹിക്കേണ്ടതുണ്ട്. രണ്ടുപേരെ കൊണ്ട് താങ്ങാൻ നമുക്ക് കഴിയുകയില്ല. അത് തന്നെ കഷ്ടിയായിരിക്കും. അത് ഹുസൈൻ അവിടെ ചെന്നിട്ട് ചർച്ച നടത്തിയിട്ട് അടച്ചിട്ട് വേണം അതൊക്കെ എങ്ങനെ വേണം തീരുമാനിക്കാൻ. എന്തായാലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നവർക്ക് ഒരാഴ്ച സമയം കൊടുക്കുന്നുണ്ട്. ആ രജിസ്ട്രേഷൻ വന്നവർക്ക് ആദ്യം വേണ്ടത് PCC ആണ്, പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ടാണ്. അപ്പൊ അവര് ഉടൻ തന്നെ ഓൺലൈൻ വഴിയോ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് PCCക്ക് ലക്ഷദ്വീപ് സന്ദർശനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കണം. നമുക്കും പെർമിഷൻ എടുക്കണം ഇന്ത്യക്കാരാണെങ്കിൽ. അതാ മോഹൻ സാർ സൂചിപ്പിച്ചല്ലേ, ആ പെർമിഷൻ വേണം നമുക്ക്. അത് അവിടെ നിന്ന് ഹുസൈൻ ബന്ധപ്പെട്ടിട്ട് വേണം നമുക്ക്. അതിന് ഫീസുണ്ട്. ഒരാഴ്ചത്തേക്കാണ് മിനിമം ഒരാഴ്ചത്തേക്കുള്ള ഒരു ഫീസും നമ്മൾ അവിടെ കെട്ടണം. ആ പോലീസ് വെരിഫിക്കേഷൻ അധികരിച്ചാണ് നമുക്ക് ഈ പെർമിഷൻ കിട്ടുന്നത്. ഈ പെർമിഷനും പോലീസ് വെരിഫിക്കേഷനും കിട്ടിയാലാണ് ടിക്കറ്റ് കിട്ടുകയുള്ളൂ. അത് നമുക്ക് ഒരുമിച്ച് 30 പേർക്ക് പോകത്തക്കത് എളുപ്പമല്ല. ഷിപ്പിൽ മാത്രമാണ് പോസിബിലിറ്റി ഉള്ളത്. ഫ്ലൈറ്റിന് ടിക്കറ്റൊക്കെ കാണുന്നത് വലിയ റേറ്റാണ്, എടുക്കാൻ കൂടി പറ്റില്ല. ഷിപ്പാണ് അതിനകത്ത് പോസിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പ് അങ്ങനെ പോകുമ്പോൾ 30 പേർക്ക് സീറ്റ് തരില്ല. കാരണം ദ്വീപ് നിവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഷിപ്പ് യാത്ര. അതിലൊരു 10% കഷ്ടി ദ്വീപ് നിവാസികളല്ലാത്തവർക്ക് അവർ മാറ്റി വെച്ചിട്ടുള്ളത്. അതെന്തായാലും 30-ൽ താഴെയാണ്. 30 എണ്ണമൊക്കെ നമുക്ക് സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കളക്ടർ അല്ലെങ്കിൽ അത്രയ്ക്ക് അധികാര കേന്ദ്രങ്ങൾ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ വിചാരിക്കണമെന്നാണ് ഇസ്മത്ത് പറയുന്നത്. നമുക്ക് നമ്മുടെ MP എന്നുള്ള നിലയിൽ, മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയൊക്കെ നമുക്ക് സമീപിക്കേണ്ടി വരും റിസർവേഷൻ. എന്തായാലും നമ്മളതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കാം. എന്ന് പോകണമെന്നൊരു ഉറപ്പ് ഇസ്മത്തിനോട് ഞാൻ പറയുന്നില്ല. ഫെബ്രുവരി എന്നുള്ളത് നമ്മൾ താൽക്കാലിക പ്ലാനാണ്. ചിലപ്പോൾ അത് നീണ്ടുപോകാൻ അത്ര എളുപ്പമല്ല. ഞാൻ ഇതിനിടയ്ക്ക് ആലോചിച്ച് ശ്രീലങ്കയായിരുന്നു ഏറ്റവും എളുപ്പം. മറ്റൊരു രാജ്യമാണ്, നമുക്ക് വിസയും വേണ്ട, ഒന്നും വേണ്ട, ആ ഒരു പാസ്പോർട്ട് മതി. നമ്മുടെ സ്വന്തം രാജ്യത്ത് പോകാൻ കടമ്പകൾ അനവധിയാണ്. ശ്രീലങ്ക ഏറ്റവും എളുപ്പമാണ്, ഡെഡ്ലി ചീപ്പുമാണ്. പക്ഷെ അവിടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവിടുത്തെ കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് മറുപടി കിട്ടുന്നില്ല, അതാണ് ഇഷ്യൂ. നമ്മൾ നിരന്തരം മെയിൽ അയക്കുന്നുണ്ട് അവർക്ക്, സഹകരിച്ച് ഇങ്ങനെ ഒരു ഞങ്ങളുടെ സാഹിത്യ പ്രവർത്തകരുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് സംഘമായി വരുന്നുണ്ട്, അപ്പൊ ഞങ്ങൾക്കൊരു 3 ദിവസത്തെ ക്യാമ്പ് അവിടെ നടത്തണം, നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു നിരന്തരമായി മെയിൽ അയച്ചിട്ട് മറുപടിയില്ല. അപ്പൊ അവിടെ ഒന്നാമത് കലാപകലുഷിതമായ ഒരു അന്തരീക്ഷമായതുകൊണ്ട് മറ്റ് കൾച്ചറൽ ആക്ടിവിറ്റീസിനൊന്നും അവർക്ക് സമയം ഉണ്ടാകില്ല എന്ന് തന്നെ കരുതാം. ലക്ഷദ്വീപിൽ പോകാൻ മറ്റൊരു രാജ്യത്തേക്ക് പോകാനേക്കാളും കടമ്പകളാണ് ഉണ്ടെന്നുള്ള വസ്തുതയാണ്. പക്ഷെ അതൊക്കെ തകർത്തുകൊണ്ടായാലും നമുക്ക് പോകാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ അത്തരത്തിലാണെങ്കിൽ ഫെബ്രുവരി പോകാം എന്നുള്ളൊരു താൽക്കാലിക തീരുമാനത്തിലെത്താം. ബാക്കി കാര്യങ്ങൾ നമുക്ക് നിലവിൽ തീരുമാനിക്കാം. ഇനി നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് IK Mohanan മാഷാണ്. പ്രിയപ്പെട്ട മോഹനൻ മാഷിനെ ക്ഷണിക്കുക.
എന്തായാലും നമുക്കൊരു യാത്ര പോവാം, കൂടുതൽ അറിയാം. തിയേറ്റർ ഉണ്ടോ? ഈ ദ്വീപ് സമൂഹങ്ങൾ അവിടെ ഇത്തരത്തിൽ കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെടുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
ആ ദ്വീപ് മിക്കവാറും എല്ലാം അടച്ചു പൂട്ടിയ പോലെയാണ്. നമ്മൾ ആ സൈഡിൽ കൂടെ പോകുന്നുള്ളൂ.
അതെ,
അവിടെ ഈ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ മാറ്റം വരും എന്നുള്ളതാണ്. അവിടെ വലിയ സമരമൊക്കെ നടന്നു, ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്.
അതിന്റെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. നാളെ ക്രൈമൊക്കെ വന്നുകൂടായില്ല, കാരണം ഇതിന്റെ ഭാഗമായിട്ട്
അല്ല, മദ്യം വരുമ്പോ മദ്യമില്ല എന്നുള്ള അതിൻ്റെ ഒരു കാര്യം. മദ്യം വരുമ്പോ ക്രൈം വരും, ഉറപ്പല്ലേ?
വരും, അല്ലെങ്കിൽ അവർ പിളർത്തും, ആളുകളെ
ഇപ്പോ ഈ
അല്ലേ?
നശിപ്പിക്കും.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മദ്യം അനുവദിച്ചിട്ടുണ്ട്.
ഇപ്പൊ അനുഭവിച്ചിട്ടുണ്ട് പുതിയതാണ്.
ബോർഡാക്കി.
നേരത്തെ ആയിരുന്നു അലൗഡ് അല്ലായിരുന്നു.
തീരത്തില്ലേ?
അഗത്തി, കവരത്തി.
അതൊക്കെ മദ്യം കടത്താൻ പറ്റില്ലായിരുന്നല്ലോ.
അല്ല, അഗത്തിയിലെ ടൂറിസ്റ്റ് ഹട്ടുകളിൽ.
ആ.
മദ്യം ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുന്ന് പോകുന്നവർക്ക് മദ്യം കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇപ്പൊ അതൊക്കെ ചെറിയ രീതിയിൽ, ഇനി അത് പിന്നെ വലിയ രീതിയിൽ വരും എന്നുള്ളതാണ്. ഈ സാംസ്കാരിക മൂല്യമെങ്കിലും ഇവിടെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാത്തിനും മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഈ ആവാസ വ്യവസ്ഥ മാറും, ഈ കടൽ തന്നെ ഇല്ലാതെ വരും, ഈ ഭംഗിയും ഇല്ലാതെ വരും. അതൊക്കെ മാറുന്നതിന് മുമ്പ് നമുക്ക് വേഗം പോയി കാണാം, അതാ ബുദ്ധി. ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കാറായി. ഇസ്മത്ത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. ഇന്ന് വലിയ രീതിയിൽ സംസ്ഥാന കലോത്സവം നടക്കുകയും നാട് ഒട്ടുക്ക് ആ തിരക്കിൽ അമരുകയും ചെയ്തിട്ട് ഇത്രയും പേരെങ്കിലും ഇസ്മത്തിനെയും നമ്മളെ കേൾക്കാൻ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. അത് ഞങ്ങൾ ലക്ഷദ്വീപ് സമൂഹത്തിനോടും അവിടുത്തെ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങളോടും കാണിക്കുന്ന ഐക്യദാർഢ്യമായിട്ട് കരുതാവുന്നതാണ്. ഇനിയും നമ്മൾ ഈ പ്രഭാഷണവും സാംസ്കാരിക ഇടപെടലുകളും ഒപ്പം ലക്ഷദ്വീപിനെ ചേർത്ത് നിർത്തുന്ന പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് ഞങ്ങളെപ്പോഴും ഉണ്ടാകുമെന്ന് കൂടി ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്. അടുത്ത ആഴ്ച നമ്മുടെ പരിപാടി NN കക്കാടിനെ കുറിച്ചുള്ള കവിയും കാലവും എന്ന പരിപാടിയാണ്. വസന്ത മാഷാണ് പ്രഭാഷണം നയിക്കുന്നത്. K Raghunath സാറും ഡോക്ടർ J പ്രമീളാദേവിയും ഉണ്ടാവും. ഗോപികൃഷ്ണനും കൂടെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. കവിതകളുണ്ടാവും, അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രഭാഷണം ഉണ്ടാവും, വ്യത്യസ്ത തലത്തിലുള്ള. സ്മൃതിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് കവിയും കാലവും തമ്മിൽ. കവിയെ നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ടുവന്നതാണ് കവിയും കാലവും എന്ന പരിപാടിയുടെ പ്രത്യേകത. സ്മൃതി പോലെ ആയിരിക്കില്ല കക്കാടിനെ കുറിച്ചുള്ള പരിപാടി. അതോടൊപ്പം തന്നെ 25-ാം തീയതി ശേഷം VKN സ്മാരക ഉദ്ഘാടനവും സ്മൃതിയും വരുന്നുണ്ട്. അവിടെ അപ്പൻ തമ്പുരാനെ കുറിച്ച് നമ്മുടെ പരിപാടി ഉണ്ടാവും തിരുവില്വാമലയിൽ. അതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടില്ല, അത് ഒരാഴ്ചയ്ക്ക് തന്നെയാണ്. 31-ാം തീയതി വിശ്വസാഹിത്യം മലയാളത്തിൽ PV Krishnan Nair സാറും P വിനോദുമാണ് സംസാരിക്കുന്നത്. സെബാസ്റ്റ്യൻ മാഷായിരിക്കും അധ്യക്ഷൻ. അതാണ് ഈ മാസത്തെ നമ്മുടെ പരിപാടികൾ. അപ്പോൾ പരിപാടികളും സാംസ്കാരിക ഇടപെടലുകളായിട്ട് നമുക്ക് പോകാം. നിരവധി പരിപാടികൾ കയ്യിൽ ഒതുങ്ങുന്നതിനപ്പുറമായിട്ട് കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് പുറമേ ആലോചിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എനിക്കുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വായിക്കാനുള്ളത് ലൈബ്രറി കൊണ്ട് വരാം.
ഇല്ല.
ഇത് ഞാൻ ലൈബ്രറി വെച്ചോ കേട്ടോ.
ലൈബ്രറി.
ഇത് കുറച്ച് ലൈബ്രറി, ചേച്ചി ലൈബ്രറി.
വായിച്ചിട്ട് ലൈബ്രറിയിൽ കൊണ്ടുവച്ചോളാം. ഓരോളം.
അത് അവിടുത്തെ ഒരു വാക്കാ.
ചേച്ചി ലൈബ്രറിയിലെ ബുക്ക് ഉണ്ട്, അപ്പൊ ഞാൻ വായിച്ചിട്ട് തരാം ചേച്ചി.
ആ, അതിനിടയ്ക്ക് അച്ചുവേട്ടൻ്റെ അത് നമുക്ക് മാഷിന്റെ ആ പരിപാടി ഞാൻ പറയാൻ മറന്നുപോയി.
ഞാനെന്തായാലും വാങ്ങിയിട്ടുണ്ട്. MD Ratnamma, MD Ratnamma, MD രാജേന്ദ്രന്റെ ചേച്ചി.
യാത്ര നമുക്കൊരു ചെറിയ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യും.
ചെറുതായിട്ട് നോവലൊക്കെ എഴുതുന്ന ഒരാളാണ്.
എപ്പോഴാണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യും, ഗ്രൂപ്പിലിടാം.
ചെറുതേ 60 കഥകളുണ്ട്.
ഒരു യാത്രയും കൂടെ ഉണ്ടോ? കോഴിക്കോട്.
പിന്നെ നോവലുകൾ ഒരു 10-20 എണ്ണം, 20 പോരാ, അത്രയധികം നോവൽ എഴുതി.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കാം എല്ലാവരും.
എടി, എല്ലാവരും
സാറേ, വിജയ മാഷ്, PV ചേച്ചി എല്ലാവരും വാ.
എത്ര നാളുണ്ട് ഇവിടെ? എത്ര വയസ്സുണ്ട്?
എല്ലാ സ്ഥലത്താണ്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
വരൂ ചേച്ചി.
വരാം.
ഒരാളും കൂടി മാഷിനോട് വന്നോളൂ.
മൂന്ന് പേര് കിട്ടുമോ നോക്കിയാ? അഞ്ചാ.
ഏയ്.
ആരും ബാത്റൂമിലുണ്ടല്ലോ. ആ, നിൽക്കാൻ
ഒന്നിങ്ങനെ ചെരിഞ്ഞു നിന്നാലും മതി. അപ്പൊ കൂടുതൽ ആളെ അക്കോമഡേറ്റ് ചെയ്യാം.
അതെ, അക്കോമഡേറ്റ് ഒന്ന് ചെരിഞ്ഞോ.
നേരെ നിൽക്കുന്നതിന് പകരം ഒന്നിങ്ങനെ ആ.
ആ, അത് കറക്റ്റ് ടൈമാണത്. അതുകൊണ്ടത് വരും. ഇവിടെ നിന്ന്.
രാജമാഷ് ആനന്ദം പോയില്ലേ?
എനിക്ക് ആഗ്രഹം നോക്കി.
രണ്ട്.